ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. സാധാരണ വീഡിയോയിലുള്ള വിഷയത്തിൽ നിന്ന് ഒരല്പം വ്യത്യസ്തമാണ് ഈ വീഡിയോ. വിഷ്ണുമൂർത്തി എന്ന തെയ്യവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച കഴിഞ്ഞ വീഡിയോയിൽ സംഭവിച്ച ചെറിയൊരു അബദ്ധത്തെ, അല്ലെങ്കിൽ നന്ന ചെറുതല്ല വലിയൊരു അബദ്ധം തന്നെയാണ്, അതിന് ക്ഷമാപണവുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പറ്റിയ ചെറിയൊരു അബദ്ധം. വിഷ്ണുമൂർത്തിയുടെ വിഷയങ്ങളാണ് അവതരിപ്പിച്ചത്, വിഷ്ണുമൂർത്തി എന്ന തെയ്യത്തിൻ്റെ സവിശേഷതകളാണ് അവതരിപ്പിച്ചത്. എന്നാൽ വീഡിയോ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി പോയി. തുളുനാട്ടിലെ കുടുംബത്ത് പഞ്ചുരുളി എന്ന തെയ്യത്തിൻ്റെ വീഡിയോ ആണ് അതിൽ ഇട്ടിരുന്നത്. കുരുത്തോല കൊണ്ടുള്ള അരയൊലിയും അരയോടെയും എന്ന അണിയലങ്ങളുടെ സമാനതയാണ് എന്നെ ഈ തെറ്റിലേക്ക് എത്തിച്ചതെന്ന് തോന്നുന്നു. കഴുത്തിന് കീഴ്പോട്ടുള്ള ഭാഗം 100% വിഷ്ണുമൂർത്തിയോട് സമാനം പുലർത്തുന്നതാണ് പഞ്ചുരുളിയുടെ ഈ വേഷവിധാനം. വിഷ്ണുമൂർത്തിയിൽ നിന്ന് വ്യത്യസ്തമായി കഴുത്തിൽ മഞ്ഞമാല അണിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു വ്യത്യാസം കാണാം. എന്നാൽ മുഖത്തെഴുത്തിലാണെങ്കിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. വിഷ്ണുമൂർത്തിയുടെ മുഖത്തെഴുത്ത് കോഴിപുഷ്പം വെച്ചെഴുത്താണ്. നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവും. മൂക്കിന് രണ്ട് വശത്തായിട്ട് അല്ലെങ്കിൽ കണ്ണിന് തൊട്ട് താഴെയായിട്ട് 3 ദളം വീതം കാണാം മുഖത്തിന് രണ്ട് വശത്തുമായിട്ട്. വിഷ്ണുമൂർത്തിയുടെ അവതാര സ്വരൂപമായ നരസിംഹമൂർത്തിയെ അവതരിപ്പിക്കാൻ ഈ എഴുത്ത് തന്നെ വേണം. എന്നാൽ കുടുംബത്ത് പഞ്ചുരുളിയുടെ മുഖത്തെഴുത്ത് അങ്ങനെയല്ല. വളരെ ചൈതന്യമുള്ള സൗന്ദര്യമുള്ള ഒരു സ്ത്രീയുടെ മുഖത്തോട് സമാനത തോന്നും നമുക്ക് തെയ്യത്തിൻ്റെ മുഖത്തെഴുത്ത് കാണുമ്പോൾ. തലപ്പാളിക്ക് മുകളിലണിയുന്ന ചെറിയ ശിരോലങ്കാരമായ കിരീടത്തിനും വിഷ്ണുമൂർത്തിയുടെ നിന്ന് വ്യത്യാസം കാണാം. കിരീടത്തിന് മുകളിൽ കുരുത്തോല കൊണ്ടുള്ള മറ്റൊരു കിരീടം കൂടിയുണ്ട് പഞ്ചുരുളിക്ക്. എന്നാൽ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള തെയ്യത്തിൻ്റെ ശരീരഭാഷയും അതുപോലെ തന്നെ അരയൊലിയും അരയോടെയും എല്ലാം കുരുത്തോല കൊണ്ടുള്ളതാണ്. അതങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒട്ടേറെ സമാനതകളുണ്ട് താനും. ഒറ്റ നോട്ടത്തിൽ മുഖം നോക്കാതെയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിഷ്ണുമൂർത്തിയാണെന്ന് ചിന്തിച്ചു പോകും. അങ്ങനെ വന്നൊരു അബദ്ധമാണ് ഈ വീഡിയോ മാറിയിടാൻ കാരണമെന്ന് തോന്നുന്നു. ഏറ്റവും വലിയ സന്തോഷം നമ്മളുടെ കുടുംബാംഗങ്ങളിൽ ഒരാളായ വ്യക്തി വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഇത് വിഷ്ണുമൂർത്തിയല്ല, ഇത് കുടുംബത്ത് പഞ്ചുരുളിയാണെന്ന് സൂചിപ്പിച്ചു എന്നുള്ളതാണ് എനിക്കേറെ സന്തോഷം നൽകുന്നത്. അദ്ദേഹത്തോടുള്ള പ്രത്യേക നന്ദി ഞാനിവിടെ അറിയിക്കുകയാണ്. കാര്യം മനസ്സിലായപ്പോൾ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് വെച്ച് ആരംഭിച്ചതാണ് അതിൻ്റെ പണി. അപ്പോൾ ചിന്തിച്ചു, ഇത്രയും സ്നേഹത്തോടു കൂടി കുടുംബാംഗം ഈ ഒരു കാര്യം സൂചിപ്പിച്ചു തന്നാൽ അതിനോട് നന്ദി പറയുകയല്ലേ വേണ്ടത്. അതിലുപരി ഈ കുടുംബാംഗങ്ങളോടും അതുപോലെ തന്നെ പ്രത്യേകിച്ച് അത് സൂചിപ്പിച്ച ആളിനോടും ക്ഷമാപണം പറയുകയും ചെയ്യാമല്ലോ. ഏതായാലും തിരക്ക് പിടിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യുക, അതോടൊപ്പം തന്നെ കാര്യങ്ങൾ പറയുക, ഇതൊക്കെ കുറച്ചുകൂടി ശ്രദ്ധ വേണം എന്ന ഒരു തിരിച്ചറിവ് കൂടി നൽകുന്നുണ്ട് ഈ വീഡിയോ.
കുടുംബത്ത് പഞ്ചുരുളി എന്ന തെയ്യത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം. ഈ വീഡിയോ ഇതിനു വേണ്ടി തന്നെ ആകട്ടെ. ക്രിയാത്മകമായ സ്നേഹപൂർണമായ കമൻറ്റുകൾ ഇനിയും രേഖപ്പെടുത്തുക. തെയ്യത്തെക്കുറിച്ചുള്ള ഓരോ വീഡിയോയും പൂർണ്ണതയിലെത്തിക്കുക. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഞാൻ സാധാരണയായി വീഡിയോൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്. ഇവിടെ തൽക്കാലം പറയുന്നില്ല, കാരണം തെയ്യവുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും ഞാനിവിടെ അവതരിപ്പിച്ചിട്ടില്ലല്ലോ. കാണാം കുറേയേറെ തെയ്യ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ. ഒരിക്കൽ കൂടി നന്ദി. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ വീഡിയോൻ്റെ ആദ്യ ഭാഗത്തിൽ കാണുന്നത് വിഷ്ണുമൂർത്തി തെയ്യമാണ്, രണ്ടാം ഭാഗത്തിൽ കാണുന്നത് കുടുംബത്ത് പഞ്ചുരുളിയാണ്. രണ്ട് തെയ്യവും തമ്മിലുള്ള വ്യത്യാസം കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ടും ചേർത്ത് അവതരിപ്പിച്ചത്. വീണ്ടും നന്ദി.